മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ആരിഫ് ഹുസൈനെ കുറിച്ചാണ് കേട്ടോ. ആരിഫ് ഹുസൈനെ നമുക്കൊന്ന് പൊളിച്ചടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതം വിറ്റ് ജീവിക്കുന്ന ഒരാളാണ്. മതം വിറ്റ് ജീവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഞാൻ ഇന്ന് രാവിലെ ആരിഫ് ഹുസൈനെ കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി എന്താണ് ആള് പറയുവാണ്, പുള്ളിക്കാരനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ പുള്ളിക്ക് അറിയില്ലായിരുന്നു എന്ത് കണ്ടന്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് വീഡിയോസ് ഇട്ടാലും ഞാൻ പോപ്പുലർ ആകും, എനിക്ക് കൂടുതൽ ജനശ്രദ്ധ കിട്ടും, എനിക്ക് യൂട്യൂബിൽ നിന്ന് കൂടുതൽ വരുമാനം കിട്ടും എന്നൊക്കെ പുള്ളി ഇങ്ങനെ എന്താ പറയണ ഒരുപാട് ആലോചിച്ചിട്ട് പുള്ളിക്ക് ഒരു ഉത്തരം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് ഏറ്റവും വലിയ പോപ്പുലർ ആകാൻ ഉള്ളൊരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മതസ്പർദ്ധയാണ്. അതായത് കലാപം അല്ലെങ്കിൽ ജാതി മത വിദുഷ്യത, അതല്ലെങ്കിൽ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞൊക്കെ വീഡിയോ ചെയ്യാം. ഇങ്ങനൊരു കാര്യമാണ് ആരിഫ് ഹുസൈൻ കണ്ടെത്തിയത്. അങ്ങനെയാണ് പുള്ളി ഇസ്ലാമിനെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങി. പുള്ളി പോപ്പുലറായി. പുള്ളി യൂട്യൂബിൽ നിന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോ ഇപ്പൊ പുള്ളിക്ക് എന്താ പറയാ, പുള്ളിക്ക് 5-6 എഡിറ്റർമാരുണ്ട്. അങ്ങനെ പുള്ളി ഒരുപാട് പൈസ ഇങ്ങനെ മന്ത്ലി യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കുന്നു ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട്. അപ്പൊ പൈസ ഉണ്ടാക്കാൻ പുള്ളി കണ്ടെത്തിയൊരു മാർഗമാണ് ഇസ്ലാമിനെ വിമർശിക്കുക എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്ത എൻ്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കയറി ഒന്ന് കാണണം കേട്ടോ. കാരണം നിങ്ങൾ കാണേണ്ട ഒരു വീഡിയോ ആണത്. അപ്പൊ ഈ വീഡിയോയിൽ ഞാനിപ്പോ ആരിഫ് ഹുസൈനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആരിഫ് ഹുസൈൻ പറയുന്ന ഒരു കാര്യമുണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ സങ്കടകരമായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. അത് അതായത് വേറൊന്നുമല്ല, അള്ളാന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്ത് ആകുന്ന സമയത്ത് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഹൈബറിൽ യുദ്ധം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹിനെ ഒരു സ്ത്രീ വിരുന്ന് സൽക്കാരത്തിന് വിളിക്കുകയും ആട്ടിറച്ചിയിൽ വിഷം കലർത്തി കൊടുക്കുകയും തുടർന്ന് ഉണ്ടായ ഒരു സംഭവം, ഒരു ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആരിഫ് ഹുസൈൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ സമയത്ത് ആയിഷ തങ്ങൾ ബീവിയുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ, ആയിഷ, അന്ന് ഞാൻ കഴിച്ച ആ വിഷത്തിന്റെ എന്താ പറയാ, അന്ന് ഞാൻ കഴിച്ച ആ വിഷത്തിന്റെ വേദന എന്റെ ശരീരത്തിൽ ഇപ്പൊ അറിയുന്നു, ഞാനത് ഇപ്പൊ ആ വേദന ഞാൻ മനസ്സിലാക്കുന്നു എന്ന്. അപ്പൊ ഇത് എന്താ പറയാ, എനിക്ക് തോന്നുന്നു ഇമാം ഷാഫി തങ്ങളാണെന്നുകൊണ്ട് ഇത് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യാൻ കറക്റ്റ് ആയിട്ട് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ മതം പഠിച്ചൊരു പണ്ഡിതനൊന്നുമല്ല, ഞാൻ ഒരുപാട് വഅ്ള് കേട്ടുള്ള അറിവും പിന്നെ ഉസ്താദന്മാരുടെ സംശയം ചോദിച്ചുള്ള അറിവ് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ട് ആരാണ് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്നാലും ഏതോ ഒരു ഇമാമ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് ആ ഹദീസൊക്കെ കാണിച്ചുകൊണ്ട് ആരിഫ് ഹുസൈൻ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു പ്രവാചകനാണെങ്കിൽ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ വിഷമുള്ളിൽ ചെന്നൊക്കെ ചാവോ അല്ലെങ്കിൽ മരിക്കോ എന്നൊക്കെ പുള്ളി ചോദിക്കുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹിനെ പ്രവാചകനായി അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ആരിഫ് പറയുന്നത്. അപ്പൊ ഇതിനെനിക്ക് ആരിഫിനോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് വഫാത്തിന്റെ നേരത്ത് ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ കിടന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്നൊന്നും പറയുന്നില്ല, ഹദീസും വന്നിട്ടുണ്ട്, ഇല്ലാന്നും പറയുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാനിവിടെ പറയുന്നത് എന്താ പറയാ, ഇസ്ലാം ദീനിനെ കുറിച്ച് എൻ്റെ അറിവാണ്, മതം പറയുന്ന കാര്യമല്ല, ഇസ്ലാം ദീൻ പറയുന്ന കാര്യമല്ല, എൻ്റെ അറിവ്, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഫർ മാസത്തിലാണ് പനി ബാധിക്കുന്നത്. അത് റബിൽ അവലിന് തൊട്ട് മുമ്പുള്ള മാസമാണ് സഫർ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ എൻ്റെ അറിവ് വെച്ച് മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്, തെറ്റുണ്ടെങ്കിൽ ഇത് കാണുന്നവർക്ക് തിരുത്തി തരാം. അപ്പോൾ സഫർ മാസത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനി പിടിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. റബിൽ അവൽ 12-ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച അതേ ദിവസം തന്നെ, അതേ സമയം തന്നെ സുബഹിയുടെ അടുത്ത സമയത്തിന് ആയിഷ തങ്ങളുടെ മടിയിൽ കയറി റസൂലുള്ളാഹി വഫാത്താവുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ആ സമയത്ത് ആ വേദന വരാൻ കാരണം എന്താണെന്നുള്ളത് ഞാൻ ഒരുപാട് ചിന്തിച്ചു നോക്കി. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രവാചകനല്ലേ, അപ്പൊ ഇങ്ങനെ വിഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വിഷം ഏൽക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ആ വേദന വരാൻ പാടുണ്ടോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു നോക്കി. അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ചില വ്യക്തികളോടൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉർവിയായ ഷഹീദാണ്. ഉർവിയായ ഷഹീദ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ റസൂലുള്ളാഹിക്ക് ഷഹീദിന്റെ ഒരു കൂലിയും കൂടെ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും എന്താ പറയാ, ആ ഷഹീദിന്റെ കൂലി അള്ളാഹു താല കൊടുക്കാൻ വേണ്ടി ആയിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ഒരു വേദന ആ സമയത്ത് കൊടുത്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ ഒരു മുഅ്ജിസത്ത് അവിടെ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹദീസ് ഇങ്ങനെ പറയുന്നത് ആരിഫ് ഹുസൈൻ ഹദീസ് കക്കു എന്ന് പറയുന്ന തെളിവ് ഞാൻ പറഞ്ഞുതരാം. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്തായിട്ട് ഒരു കാര്യം പറയുന്ന അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആടിന്റെ ഭക്ഷണം കഴിക്കാൻ എടുത്തപ്പോ തന്നെ ആ മാംസ കഷ്ണം റസൂലുള്ളാഹിനോട് പറയുന്നുണ്ട്, അള്ളാഹിന്റെ റസൂലെ എന്നെ കഴിക്കല്ലേ, എന്നില് ഈ സ്ത്രീ വിഷം പുരട്ടിയിട്ടുണ്ടെന്ന് ആ മാംസ കഷ്ണം റസൂലുള്ളാഹിനോട് അവിടെ വെച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും നമുക്കറിയാം ആ റസൂലുള്ളാഹിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്വഹാബി ആ സൽക്കാരത്തിൽ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. ആ സ്വഹാബി അവിടെ ആ മാംസം കഴിച്ച് ഷഹീദായിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടാണ് വഫാത്താവുന്നത് എന്റെ അറിവ്. അതായത് ഖൈബർ യുദ്ധം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടാണ് എന്റെ അറിവാണ് ഞാനിവിടെ സംസാരിക്കുന്നത്, അല്ലാണ്ട് വേറൊന്നുമല്ല, മതമല്ല ഞാൻ സംസാരിക്കുന്നത്, എന്റെ അറിവാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ഈ 2 വർഷം കഴിഞ്ഞിട്ടാണ് റസൂലുള്ളാഹി വഫാത്തായി എന്നാണ് എന്റെ അറിവ്. അപ്പൊ ഈ 2 വർഷം അള്ളാഹിന്റെ റസൂലിന് ഇത് ഏറ്റിട്ടില്ല, ഈ വിഷം ഏറ്റിട്ടില്ല. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉർവിയ ഷഹീദാണ് ഹുക്കുമത്തുള്ള ഷഹീദാണ്, അതായത് ഷഹീദിന്റെ കൂലി കിട്ടി മരണപ്പെടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂലി കൂടി റസൂലുള്ളാഹിക്ക് കിട്ടിക്കോട്ടെ എന്നുള്ള നിലയിലായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ഒരു വേദന പടച്ച തമ്പുരാൻ നൽകിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ പിന്നെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തുകൊണ്ടാ വിഷബാധ ഏറ്റു എന്നുള്ളത് പലരുടെ ഒരു സംശയമാണ്. അതിന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ വിഷബാധ ഏൽക്കാതിരിക്കാനൊരു ദിക്റുണ്ട് നമ്മളിതിൽ. ഹദ്ദാദ് ഓതുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, എല്ലാവരും ചെല്ലുന്നൊരു ദിക്റായിരിക്കും. ഹദ്ദാദിൽ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്നൊരു ദിക്ർ ഹദ്ദാദിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്. അപ്പൊ ഈ ദിക്റാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഉറപ്പില്ല, ഈ ദിക്റാണെന്ന് തോന്നുന്നു. ഈ ദിക്ർ ഓതിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വിഷബാധ ഏൽക്കില്ല എന്നാണ് പറയുന്നത്. ഹദ്ദാദില് മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ആ ദിക്ർ ക്രോഡീകരിച്ചിട്ടുണ്ട്, ഹദ്ദാദിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്. അപ്പൊ ഈ ദിക്ർ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ വിഷബാധ ഏൽക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാവിലെയും വൈകിട്ടും ഈ ദിക്ർ 3 പ്രാവശ്യം വെച്ച് ചെല്ലാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി ചെല്ലാണ്ടിരിക്കുമല്ലോ. അപ്പൊ ഞാനിവിടെ ഉദാഹരണം പറഞ്ഞത് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം പറയുന്നതിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന് ഒരു ജൂതൻ വിഷം കൊടുത്തിട്ട് പറയാണ്, ഈ വിഷം നീ കഴിച്ചിട്ട് നീ മരണപ്പെട്ടില്ലെങ്കിൽ ഞാൻ നിന്റെ മതമായ ഇസ്ലാം സ്വീകരിക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഹദ്ദാദിലെ ഈ ദിക്ർ ചൊല്ലിയിട്ട് അദ്ദേഹം വിഷം കഴിക്കുകയും അദ്ദേഹം മരണം വരെ അദ്ദേഹത്തിന്റെ രോമത്തിന് പോലും ഒരു വിഷാംശം ഏറ്റിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എനിക്ക് റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്ത ദിക്ർ ഇത് റസൂലുള്ള ചെല്ലാണ്ടിരിക്കുമല്ലോ. അപ്പൊ ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ സംസാരിച്ചത്. ഇതൊരു റസൂലുള്ളാഹിക്ക് ഷഹീദിന്റെ ഒരു കൂലി കിട്ടാൻ വേണ്ടി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഉറുവിയായ ഷഹീദാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, എന്റെ അറിവ് കേട്ടോ. അപ്പൊ ഈ അറിവ് വെച്ച് ഞാൻ സംസാരിക്കുന്നതാണ്. അപ്പോ ഉറുവിയ ഷഹീദിന്റെ ഒരു കൂലി കൂടി റസൂലുള്ളാഹിക്ക് കിട്ടാൻ വേണ്ടി ആയിരിക്കാം ഒരു പക്ഷെ അങ്ങനെ ഒരു എന്താ പറയാ ഒരു വേദന ഒരു പക്ഷെ പടച്ച തമ്പുരാൻ അങ്ങനെ കൊടുത്തത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ നമുക്കറിയാലോ, ഇപ്പൊ ഞാൻ ചില പണ്ഡിതന്മാരും ഉസ്താക്കന്മാരുടെ ഒക്കെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് എന്താ പറയണ, ഈ ഇതുണ്ടല്ലോ നമ്മള് ഈ ക്യാൻസർ വന്ന് മരണപ്പെട്ടാൽ, അതേപോലെ തന്നെ ഈ വാഹന അപകടത്തിൽ മരണപ്പെട്ടാൽ, പിന്നെ പാമ്പ് കടിച്ച് മരണപ്പെട്ടാലൊക്കെ ഷഹീദിന്റെ കൂലി നമുക്ക് കിട്ടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഷഹീദിന്റെ കൂലി പല വിധത്തിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു കൂലി റസൂലുള്ളാഹിക്കും വേണം എന്നുള്ളൊരു ആഗ്രഹം റസൂലുള്ളാഹിക്ക് ഉണ്ടാകും. അതുകൊണ്ട് ആ ഷഹീദിന്റെ കൂലി കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കാം ഇങ്ങനെ ആ സമയത്തുള്ള ആ വേദന നൽകിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ മനസ്സിലാക്കിയ കാര്യം ആരിഫിനുള്ള ഒരു മറുപടിയായിട്ട് ഞാൻ പറയുന്നു. റസൂലുള്ള പ്രവാചകനല്ല, റസൂലുള്ള പ്രവാചകനാണെങ്കിൽ ഈ വിഷബാധ ഏൽക്കൂ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് ഈ എന്താ പറയാ ഈ മറുപടിയായിട്ട് ഞാൻ പറയുന്നത്, ഈ വിഷബാധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റത് 2 വർഷത്തിന് ശേഷമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ അറിവ് വെച്ച് ഞാൻ സംസാരിച്ചതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ അറിയാവുന്ന ഉസ്താക്കന്മാരോ ആരെങ്കിലും ഈ വിഷയം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തി തരാ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എൻ്റെ അറിവ് വെച്ച് പറഞ്ഞതുള്ളൂ. അപ്പൊ ഈ ആരിഫ് ഹുസൈനൊക്കെ എന്താ പറയാ, അള്ളാന്റെ റസൂലിനെ വിറ്റ് ജീവിക്കുകയാണ്. നമ്മളതിനെതിരെ പ്രതികരിക്കണ്ടേ? അപ്പൊ നമ്മൾക്കൊണ്ടാകുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഈ വിഷയത്തിൽ തെറ്റുള്ളവർക്ക് പറഞ്ഞ് കറക്റ്റാക്കി തരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ കറക്റ്റ് ഇതിൽ എന്തെങ്കിലും വിഷയത്തിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നാൽ തിരുത്തിക്കൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്.